ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. RSS നേതാവുമായി തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം സമ്മതിച്ച് ADGP MR Ajith Kumar. സ്വകാര്യ സന്ദർശനമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനാണ് അജിത് കുമാർ വിശദീകരണം നൽകിയത്. കൂടുതൽ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, പ്രതിപക്ഷ നേതാവ് വലിയ രീതിയിലുള്ള ഒരു ആരോപണമായി കൊണ്ടുവന്നതാണ് ഈ വിഷയം. തൃശൂരിൽ RSSന്റെ ക്യാമ്പിനിടെ RSS general secretary Dattatreya ഹൊസബല്ലയുമായി MR Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെന്നുള്ള ഒരു ആരോപണം വളരെ ശക്തമായി പ്രതിപക്ഷം ഉന്നയിക്കുകയുണ്ടായി. ഇപ്പോൾ അജിത് കുമാർ നൽകുന്ന വിശദീകരണം എന്താണ്?
ലിബീഷ്, RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത് ADGP ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. ADGP MR Ajith Kumar സ്വകാര്യ സന്ദർശനമാണ് BJP നേതാവ് അല്ലെ RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതായത് സ്വകാര്യ സന്ദർശനമാണെന്നാണ് വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വിശദാംശം തേടിയപ്പോഴാണ് ഈ കാര്യം സമ്മതിച്ചത്. നേരത്തെ തന്നെ ഈ കൂടിക്കാഴ്ചയുടെ ആവശ്യം എന്തിനാണെന്നുള്ള ചോദ്യങ്ങൾ പല രീതിയിൽ ഉയർന്നിരുന്നു. പൂരം കലക്കിയതാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. മുഖ്യമന്ത്രി പൂരം കലക്കി വിജയൻ എന്നടക്കമുള്ള ഇരട്ടപ്പേര് ഉൾപ്പെടെ വിളിച്ചാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം ഇത്തരത്തിൽ ഈ വിഷയം ഉന്നയിച്ചത്. പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധത്തിനുള്ളിൽ ഈ RSS നേതാവിനെ കണ്ട കാര്യം ADGP എന്തിന് കണ്ടു, ആ കണ്ടത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ വിമർശനങ്ങൾക്ക് മറുപടിയായാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിശദാംശം തേടിയപ്പോൾ അറിയുന്നത് RSS നേതാവുമായുള്ള കൂടിക്കാഴ്ച ADGP MR Ajith Kumar സ്വകാര്യ ആവശ്യമാണ്, സ്വകാര്യ സന്ദർശനമാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് കഴിഞ്ഞ ദിവസം തന്നെ CPM നേതൃത്വവും അറിയിച്ചിരുന്നു, ഒരു RSS നേതാവുമായി ലിങ്ക് ചെയ്യേണ്ട ഒരു ആവശ്യം CPM-ഇനില്ല. CPM അനുഭാവികളായ ആളുകളെയും അതോടൊപ്പം തൊഴിലാളികളെയും കൊന്നൊടുക്കിയവരാണ് RSSകാരെന്ന് ഓർമ്മയുണ്ട്, അതൊരിക്കലും മറക്കില്ല. അത്തരത്തിലുള്ള സന്ദർഭത്തിൽ ഒരിക്കലും RSSുമായി ചേരില്ല. വോട്ട് അട്ടിമറിച്ച് BJPയെ തൃശ്ശൂരിൽ വിജയിപ്പിച്ചതും ഈ പൂരം കലക്കിയതിന്റെ ഭാഗമായാണ്. അതിനാണ് RSS നേതാക്കളെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ADGP കണ്ടത് എന്നടക്കമുള്ള ആരോപണങ്ങളുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ ശരിവെക്കുന്നതല്ല, ശുദ്ധ അസംബന്ധമാണെന്നും പാർട്ടി പറഞ്ഞിരുന്നു. ഏതായാലും ഈ വോട്ട് മറിച്ചത് UDF ആണ് അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് എന്നാണ് പറയുന്നത്. കോൺഗ്രസ് 80,000-ലധികം വോട്ടുകളാണ് കോൺഗ്രസിൽ നിന്ന് പോയത്. ആ വോട്ടുകളാണ് ഇത് BJPയിലേക്ക് പോയത്. അങ്ങനെയാണ് BJP ജയിച്ചതും അതിനാരാണ് പിന്നിലെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ആരോപണമാണ് വന്നിരിക്കുന്നത്. ഏതായാലും MR Ajith Kumar ഇപ്പോൾ ഈ വിശദീകരണം നൽകുമ്പോൾ തന്നെ അതിൽ നിന്ന് വ്യക്തമാണ് MR Ajith Kumar സ്വകാര്യ സന്ദർശനമാണ്. ഇനി എന്തിനാണ് ആ സന്ദർശനം നടത്തിയെന്നുള്ള ചോദ്യം ഉണ്ടാകുമ്പോൾ അതിന് മറുപടി തരേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ ലബീഷ്.
വിഷ്ണു, അവിടെ തൃശ്ശൂരിൽ RSSന്റെ ക്യാമ്പിനിടെയാണ് പാറമേക്കാവ് വിദ്യാമന്ദിറിൽ ഈ കൂടിക്കാഴ്ച നടന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ADGP ഈ ആരോപണം അത് ശരിവെക്കുന്നു. കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. അദ്ദേഹം ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ഈ RSS നേതാവിന്റെ കാറിലാണ് ദത്താത്രേയ ഹൊസബല്ലയെ കാണാൻ പോയത്. ഇപ്പോൾ നൽകിയിരിക്കുന്ന ഈ വിശദീകരണത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൃപ്തരാണോ?
ഇപ്പോൾ നിലവിൽ ഈ വിശദീകരണം തൃപ്തികരമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ ADGP ഇപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. താൻ കണ്ടത് വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണ്. അങ്ങനെ നോക്കുമ്പോൾ ആർക്ക് വേണോ ആരെയും കാണാം, അതിനൊരു രാഷ്ട്രീയം പറയേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസവും പാർട്ടി നേതൃത്വം അടക്കം പറഞ്ഞത്. ആര് ആരെ കണ്ടാലും അതിൽ കാര്യമില്ല, അത് പ്രതിപക്ഷം ഇത് രാഷ്ട്രീയമായി മാറ്റുന്നു എന്ന് മാത്രമാണ് ഉള്ളതെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരത്തിലാണെങ്കിൽ ഇത് തൃപ്തികരമായ ഒരു ഉത്തരം തന്നെയാണ്. അതായത് ഇപ്പോൾ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പ്രതിരോധത്തിലായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് ആ മറ നീങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി മാറിക്കിട്ടിയിട്ടുണ്ട്. ADGP സ്വയം സമ്മതിച്ചിരിക്കുകയാണ് താൻ സ്വന്തം ആവശ്യത്തിന്, അതായത് സ്വകാര്യ സന്ദർശനമാണ് നടത്തിയത്. അതും ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഔദ്യോഗിക വാഹനം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് അതിൽ നിന്നും കൂടുതൽ അത് വ്യക്തത വരുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനുള്ള വിശദീകരണം തന്നെയാണ് മുഖ്യമന്ത്രി ഓഫീസിന് ലഭിച്ചിരിക്കുന്നത്.
ശരി വിഷ്ണു, RSS നേതാവ് ദത്താത്രേയ ഹൊസബല്ലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ച് എംആർ അജിത് കുമാർ. ഒപ്പം സ്വകാര്യ സന്ദർശനമാണെന്ന് കൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അദ്ദേഹം വിശദീകരണം നൽകിയിട്ടുണ്ട്.